Good morning, happy Independence Day. ദോശയ്ക്ക് chammanthi ഉണ്ടാക്കാൻ വേണ്ടി തക്കാളി, സബോള, മല്ലിയില, പിന്നെ ചുവന്ന മുളക് ഒക്കെ കൂടി ചേർത്ത് chammanthi ഉണ്ടാക്കാൻ വേണ്ടി വാട്ടി വാട്ടി അരയ്ക്കാൻ വേണ്ടി പോവാം. മഴയാണ് ഇവിടെ. എല്ലാവരും ഉണ്ടാവില്ലേ മഴ? ഇന്നലെ രാത്രി മുഴുവൻ പെയ്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നിൽക്കുമെന്ന്, ചെറുതായി നിൽക്കും, പിന്നെയും മഴ വരും. ഞാനപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് വിചാരിച്ചു, ഇനിയിപ്പോൾ എന്തായാലും നല്ല മഴയാണ്, സ്കൂളില്ല. സ്കൂൾ പറഞ്ഞാൽ ഇൻഡിപെൻഡൻസ് ഡേയുടെ പ്രോഗ്രാമുണ്ട്. മഴ കാരണം പോകാനും പറ്റില്ല കുട്ടികൾക്ക്. ഞാൻ വിചാരിച്ചു ചെറിയൊരു ലൈവ് ഇടാൻ വിചാരിച്ചു. chammanthi ഉണ്ടാക്കുന്നത് ഒന്നുമല്ല, വാട്ടാണ്, നല്ലോണം വാട്ടണം. അരിയാതെ ഇങ്ങനെ ഉടയണ വരെ വാട്ടിയെടുക്കും. ദോശ ഉണ്ടാക്കാനാണ്, ദോശയുടെ കൂടെ കഴിക്കാനാണ്. ഈ നേരത്തെ ആരും ഉണ്ടാവില്ല ലൈവിൽ, എല്ലാവരും നല്ല തിരക്കിലായിരിക്കും. ജോലിക്ക് പോകണതും അതുപോലെ സ്കൂളിൽ കുട്ടികൾ പോകാൻ നിൽക്കണ തിരക്കും. നന്നായിട്ട് ഇങ്ങനെ ഉടയണം തക്കാളിയൊക്കെ. ആദ്യം വന്നിട്ടുണ്ട് ഒരുവിധം, മതി തോന്നുന്നു. ഒരുപാടില്ല, ഈ ചൂടിൽ മതി. വിചാരിച്ചു നല്ലോണം പാത്രം ചൂടായിട്ടുണ്ട്. ഒരുപാട് വെച്ച് ചിലപ്പോൾ കരിഞ്ഞു പോകും. ഇനിയിപ്പോൾ മുളക് തന്നെ ഞാൻ ചേർത്തു, ചുവന്ന മുളക്, കപ്പൽ മുളക്. ഇവിടെ കപ്പൽ മുളക് എന്നാണ് പറയുക palakkad ഒക്കെ. ഇത് ചുവന്ന മുളകില്ല.
കാണുന്നവരൊന്ന് പറ്റുന്നവർ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യണം. ഇത് സ്പാച്ചിലയാണ് കേട്ടോ. സ്പാച്ചില പറഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഒന്നുമല്ല, അടുപ്പിൽ ചൂടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സ്പാച്ചില തന്നെയാണ്. വെറുതെ പറഞ്ഞ ചിലർ വിചാരിക്കും ഇത് പ്ലാസ്റ്റിക് അല്ലേ, ഇതുകൊണ്ടാണോ അടുപ്പിൽ ചൂടിലിട്ട് ഇളക്കണമെന്നൊക്കെ വിചാരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. മതി തോന്നുന്നു. ഇത് ആറിയ ശേഷം അരച്ചെടുക്കാം. ഞാൻ ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ചൂടുണ്ടല്ലോ, ആ ചൂടിൽ ഇരുന്നിട്ട് കരിയും. അതാണ് ഞാൻ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. പാത്രം ഇളകിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ, മുളക് അധികം ചേർത്തിട്ടില്ല. ഇവിടെ മുളക് ചേർത്തുണ്ടല്ലോ, ഇവിടെ ഒരാളുണ്ട്, അവന് കഴിക്കില്ല. കുഞ്ഞുണ്ണി ഇത്തിരി എരിവ് കൂടിയാൽ പോലും കഴിക്കില്ല. പിന്നെ എരിവ് ഞാനൊക്കെ എരിവ് കുറച്ച് കഴിക്കുള്ളൂ, ഒരുപാട് എരിവ് കഴിക്കണ്ട വിചാരിച്ചിട്ടാണ്. കഴിഞ്ഞു, ആട്ടിയത് മതി. ഇനി ആറിയ ശേഷം അരച്ചെടുക്കാം. ശരി, ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യട്ടെ. 6-7 പേരുണ്ടായിരുന്നു, ആരും ലൈക്കൊന്നും അടിച്ചില്ല. ചിലർക്ക് ചിലപ്പോൾ ലൈക്ക് അടിക്കാൻ അറിയാത്തവരുണ്ടാവും, എങ്ങനെ ലൈക്ക് അടിക്കുക എന്നുള്ളത്. ആ നമ്പേഴ്സ് കാണും, ആ നമ്പേഴ്സ് കാണുന്ന അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് അവിടെ ഒരു ലൈക്ക് ബട്ടൺ വരും. അപ്പോൾ അതിലൊന്ന് പ്രസ് ചെയ്താൽ മതി. പക്ഷെ എല്ലാവർക്കും അത് അറിഞ്ഞെന്ന് വരില്ല. 8-9 പേര് കാണുന്നുണ്ട്. ആ, അപ്പോഴേ ഞാൻ കണ്ടൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഒഫീഷ്യൽ മെറ്റീരിയൽസ് Yes. What food is that? This chutney. This chutney for dosha. Tomato. Malayali എന്താ തോന്നുന്നത്? Tomato, onion, red chilli, coriander leaves and salt. Coriander leaf chutney. ഒരാൾ ലൈക്ക് അടിച്ചു. അപ്പം ഞാൻ ഇപ്പോൾ കമൻ്റ് ഇട്ട ആളെന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണം. ഒരു വേറെ ഏതോ കൺട്രിയിലേക്കാണ് തോന്നുന്നുണ്ട് പേര് കേൾക്കുമ്പോൾ. ഇംഗ്ലീഷിലാണ് ചോദിച്ചിരിക്കണം, what food is that? അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കൊറിയൻ അല്ല, sorry, onion, tomato, red chilli, coriander leaf, chutney, ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ചട്നിയാണ്. ഇനി വാട്ടി കഴിഞ്ഞാൽ ഇനി കരിയും ചിലപ്പോൾ. ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി, അതുകൊണ്ട് കുഴപ്പമില്ല. നന്നായിട്ട് വാടിയിട്ടുണ്ട്. എരിഞ്ഞു, ഇനി കളർ ചേഞ്ച് ആയതാണ്. മല്ലിയില chammanthi ഇവിടെ കുഞ്ഞണിക്ക് ഭയങ്കര ഇഷ്ടം മല്ലിയില chammanthi. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ വെളുത്തുള്ളിയും ചേർക്കാം. ഞാൻ വെളുത്തുള്ളിയും ചേർക്കാറുണ്ട് സാധാരണ. ഇപ്പം ഞാൻ വെളുത്തുള്ളി ചേർത്തിട്ടില്ല. ഇപ്പോൾ സവോളയും തക്കാളിയും മാത്രമേ ചേർത്തുള്ളൂ. പിന്നെ മറ്റേ മുളകും, ചുവന്ന മുളക്, കപ്പൽ മുളക് മതി. ഇത് ആറിയ ശേഷം അരച്ചെടുക്കട്ടെ. 7 പേര് കണ്ടോണ്ടിരിക്കുന്നുണ്ട്. 7 പേര് ലൈക്ക് അടിച്ചിട്ടില്ല, ഒരാളെ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. അപ്പോഴേക്ക് മൂന്നാൾ പോയി, നാലാൾ മാത്രമായി.
സമയം എത്രയായി? 7:45. അപ്പോൾ ഞാനത് ആദ്യ ശേഷം അരച്ചെടുക്കട്ടെ. പറ്റുന്നവരൊന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരാളൂടെ വന്നു. ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യണം, ഇനി നിന്നാൽ ശരിയാവില്ല. കാരണം ദോശ ഉണ്ടാക്കട്ടെ, അവർക്ക് വിശക്കാൻ തുടങ്ങും. 8 മണിയാവാറായി. സ്കൂളിൽ പോകുമ്പോൾ ഈ നേരത്തെ കഴിക്കണതാണ്. സാധാരണ 8 മണിക്ക് സ്കൂളിൽ പോകും. അപ്പോൾ കണ്ടവർക്കൊക്കെ thank you for watching. മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. കമൻറ്റ് ചെയ്യാൻ പറ്റുന്നവർ കമൻറ്റ് കൂടെ ചെയ്താൽ നന്നായിരുന്നു. ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യട്ടെ. 5 പേരുള്ളതുകൊണ്ട് ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്യാതെ അങ്ങ് നിൽക്കുകയാണ്. സ്റ്റോപ്പ് ചെയ്യട്ടെ, കുറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യാം. അപ്പം രണ്ടാളായി. അപ്പം ഞാൻ വീണ്ടും കുറഞ്ഞാൽ ഞാൻ സ്റ്റോപ്പ് ചെയ്യും. ഉള്ളപ്പോൾ സ്റ്റോപ്പ് ചെയ്യേണ്ട വിചാരിച്ചിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാത്തതാണ്. 10 മിനിറ്റായി. ശരി, അപ്പം ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യട്ടെ കേട്ടോ. വീണ്ടും ഒരിക്കൽ കൂടി thank you. ഒരാളായി, ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നു. Thank you.